എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം മഴയൊക്കെ ആയിരുന്നു, അപ്പം അവധിയൊക്കെ കിട്ടിയില്ലേ, അപ്പം അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം രാവിലെ നല്ല മഴയാണ്, എന്നാലും നമ്മൾ അവധിയൊന്നും അറിഞ്ഞില്ലല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ എന്നത്തെ പോലെ ചോറൊക്കെ വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ തലേ ദിവസം നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വിചാരിച്ചിന്ന് അവധി കിട്ടുമെന്ന്. അതുകൊണ്ട് തലേ ദിവസം ഒരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് കേട്ടോ കിടന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് മൊബൈലൊക്കെ നോക്കിയപ്പോൾ ആരും മെസ്സേജൊന്നും ഇട്ടിട്ടില്ല, അവധിയുടെ കാര്യമൊന്നുമില്ല. എന്നാലും ആറ് മണി കഴിഞ്ഞ് കേട്ടോ എണീറ്റപ്പോൾ. അപ്പോൾ എന്തായാലും അപ്പോൾ ഇനി രാവിലെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ, സ്കൂളിൽ വിടണം. പിന്നെ അപ്പോൾ മഴയായാലും വിടണ്ട എന്ന് വിചാരിച്ച മോള് പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ ഒരു ദിവസത്തെ ക്ലാസ് മിസ്സായ അത്രയും അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴത്തെ ടെക്സ്റ്റും നോ എല്ലാം പുതിയതാണ്. അവരെ ക്വസ്റ്റ്യനും പാറ്റേണൊക്കെ മാറിയപ്പോൾ അവർക്ക് ഒരു ദിവസം ക്ലാസ് മിസ്സായാൽ പിന്നെ അത്രയ്ക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാണില്ല. അപ്പോൾ പിന്നെ എന്തായാലും രാവിലെ എണീറ്റ് എന്തെങ്കിലുമൊക്കെ ആക്കി സ്കൂളിൽ വിടാമെന്നും പറഞ്ഞ് എണീറ്റ് എന്നത്തെയും പോലെ കുറച്ച് കുക്കറിൽ ചോറ് വെച്ചേട്ടാ. രാവിലെ ചോറ് സാധാരണ ഞാൻ വൈകുന്നേരം എടുത്ത് വയ്ക്കാറാണ് പതിവ്. അപ്പോൾ മിക്കവാറും അവധിയായിരിക്കുമല്ലോ, ഇത്രയും മഴയല്ലേ എന്നൊക്കെ വിചാരിച്ച് കിടന്നതുകൊണ്ട് പിന്നെ ചോറൊന്നും എടുത്ത് വച്ചില്ല. അപ്പോൾ രാവിലെ ആയപ്പോൾ അവധിയൊന്നും ഇല്ല. അങ്ങനെ പിന്നെ ചോറൊക്കെ വെച്ച് പിന്നെ കുറച്ച് പച്ചക്കറി ഞാൻ സാമ്പാറിന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മാത്രമാണ് തലേദിവസം ഒന്ന് ചെയ്ത് വെച്ചത്. അപ്പം അതിനുള്ള അരപ്പെല്ലാം രാവിലെ ഇതാ ഇതുപോലെ ഒന്ന് ചേർത്ത് തിളപ്പിക്കാൻ വെച്ച് പിന്നെ കടുകൊക്കെ താളിക്കാൻ വേണ്ടി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നല്ല ധൃതിയിലാണ്, സമയം ഒരുപാട് താമസിച്ചാണല്ലോ എണീറ്റത്. അപ്പോൾ പെട്ടെന്ന് പാചകം ചെയ്തതിനിടയിലാണ് ഇതാ ഒരു തീയൊക്കെ ഇങ്ങനെ ആളി കത്തിയിട്ടോ. ആദ്യം പേടിച്ച് പോയി. പിന്നെ അതിൽ കുറച്ച് എണ്ണയുള്ളൂ, ചെറിയ പാനല്ലേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് തീയങ്ങ് ഓഫ് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഗ്യാസ് അടുപ്പിൻ്റെ ഫ്ലെയിം കൂട്ടി വെച്ച് കേട്ടോ. അപ്പോഴാണ് അതങ്ങ് തീയങ്ങ് പടർന്ന് കത്തിയത്. പിന്നെ പെട്ടെന്നങ്ങ് ഓഫ് ചെയ്തപ്പോൾ അതങ്ങ് താനെ അങ്ങ് മാറി. ചെറിയ തീ, ചെറിയ എണ്ണയും ചെറിയ പാനൊക്കെ ആയതുകൊണ്ട് അത്രയും വലിയ അപകടമൊന്നും പറ്റിയില്ല. അങ്ങനെ പെട്ടെന്ന് സാമ്പാറൊക്കെ റെഡിയാക്കി എടുത്ത് കേട്ടോ. ചോറ് ഇതാ കുക്കറിൽ വെച്ച്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ചോറിന് കറിയൊന്നും റെഡിയാക്കാൻ സമയം കിട്ടുമോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് ഒരു ദിവസം ദോശയൊക്കെ കൊണ്ടുപോയാൽ കുഴപ്പമില്ലല്ലോ. മോനാണ് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തത്. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യട്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ വിചാരിച്ച് പെട്ടെന്ന് ദോശയും സാമ്പാറൊക്കെ റെഡിയാക്കി അത് കൊടുത്തുകൂടാ, ഇനിയിപ്പം കറിയൊന്നും റെഡിയാക്കാനുള്ള സമയമില്ല. ആ ചോറ് എന്തായാലും റെഡിയാക്കി, പക്ഷേ കറിയൊന്നും ഒന്നും പച്ചക്കറിയൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരിത് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ദോശ റെഡിയാക്കി എടുക്കണേട്ടാ. അങ്ങനെ ദോശ റെഡിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോ എടുക്കണ ഫോണ് തന്നെയാണ് കേട്ടോ, ഒരു ഫോണല്ലേ ഉള്ളൂ. അങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് സ്കൂളിൽ നിന്ന് മെസ്സേജ് ഇട്ടിരിക്കണ്, ഇന്ന് ക്ലാസ്സില്ല, മഴയായതുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഒരു ആശ്വാസമായി കേട്ടോ.
അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് പിന്നെ ആ ദോശ റെഡിയാക്കാൻ വേണ്ടി എടുത്തതാണല്ലോ. അപ്പോൾ ദോശ അങ്ങ് എല്ലാം റെഡിയാക്കി എടുത്ത് ചെറിയ കുട്ടി ദോശ നല്ല കട്ടിയായിട്ട് ചുടേണ്ട ദോശയുണ്ടല്ലോ. അപ്പോൾ അതാകുമ്പോൾ ഉച്ചയായാലും ഒരുമാതിരി സോഫ്റ്റായി തന്നെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ നൈസ് ദോശയാണെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോൾ അത് ഭയങ്കര ഹാർഡായി പോകും. അങ്ങനെ ആ ദോശയൊക്കെ റെഡിയാക്കി പിന്നെ എന്തായാലും അങ്ങ് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ സമയമുണ്ടല്ലോ, ആ സ്കൂൾ അവധിയാണ്, ഇപ്പോൾ ചായയൊക്കെ റെഡിയാക്കി കുടിക്കാമെന്ന് വെച്ച് മഴയായും തണുപ്പായിരുന്നുകൊണ്ട് രാവിലെ ഒരു ചായ പോലും കുടിക്കാൻ നേരമില്ലാതെയാണ് പെട്ടെന്ന് എല്ലാം തട്ടിക്കൂട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി നല്ല സ്ട്രോങ് ആയിട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് ചതച്ച് ഒരു ചായയൊക്കെ റെഡിയാക്കി കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായയെല്ലാം റെഡിയാക്കി. അപ്പം മഴ ദാ അത്യാവശ്യം ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കണം കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും ഉറക്കമായി. അപ്പോൾ ഞാൻ പിന്നെ ഇനി ആരെയും വിളിക്കാൻ നിന്നില്ല. എന്തായാലും ഇനിയിപ്പം അവധിയാണല്ലോ, മഴയുമാണ്, പിന്നെ വെറുതെ വിളിക്കേണ്ട ആവശ്യമില്ല, അവർ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ ദോശയും സാമ്പാറും എല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലോട്ട് വെച്ച്. അപ്പോൾ അവർ ഇനിയിപ്പം പതുക്കെയൊക്കെ എണീറ്റിട്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയെല്ലാം അതൊക്കെ കൊണ്ടുവച്ചിട്ട്. അപ്പോൾ ഇന്ന് ഇനി ഏട്ടനും പോവില്ല, മഴയില്ലേ, അതുകൊണ്ട് അപ്പോൾ ആരും എണീറ്റില്ല, എല്ലാവരും ഉറക്കമാണ്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം എടുത്ത് വച്ചിട്ട് വിചാരിച്ച് ഇന്നലെ ഇപ്പം ഇവിടെ പറയുന്നത് കേട്ട് ഇന്ന് നമുക്ക് ഈ സുമതി വളവ് ഒ ടി ടിയിൽ റിലീസാവണമെന്നേ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് അപ്പം എന്തായാലും അവർ എണീറ്റ് വരുമ്പം സിനിമ ഇടും. അപ്പം എൻ്റെ ജോലികളെല്ലാം പെട്ടെന്ന് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ എല്ലാം ഒതുക്കി അവിടെ ഡൈനിങ് ടേബിൾ വെച്ചിട്ട് പാത്രങ്ങളെല്ലാം എടുത്തങ്ങ് കഴുകി വെച്ചിട്ട് രാവിലെ റെഡിയാക്കിയ സാമ്പാർ വെച്ചതും ചായ ഇട്ടതും മാവ് മിക്സ് ചെയ്തതും കുക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി അങ്ങ് മാറ്റി അടുക്കളയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ അവിടെ ഇരുന്ന് സിനിമ കാണാം. അപ്പോൾ സിനിമ കാണാൻ നേരത്ത് നമുക്ക് പിന്നെ ടെൻഷനില്ല. ഇല്ലെങ്കിൽ ഞാൻ പകുതി സിനിമ ആണ്, പിന്നെ പകുതി കിച്ചണിൽ വരും. മിക്കവാറും അങ്ങനെ ഇരിക്കട്ടെ ഈ പകൽ സിനിമ ഇടണ ദിവസം. അപ്പോൾ രാത്രിയാണെങ്കിൽ കുഴപ്പമില്ല, ഞാനിരുന്ന് കാണും. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ പെട്ടെന്ന് പാത്രമെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ട്. അപ്പോൾ ഈ പാത്രം ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. നമുക്ക് ആ ചായയൊക്കെ ഗ്യാസിലൊക്കെ വയ്ക്കാം എന്ന്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ അടുപ്പിലൊന്നും വയ്ക്കാൻ തോന്നിയില്ല കേട്ടോ, അത്രയും ഭംഗിയാണ്. അപ്പം ഞാൻ ചായ ഒഴിക്കാൻ വേണ്ടി മാത്രമേ എടുക്കുകയുള്ളൂ. പിന്നെ എൻ്റെ മോനാണെങ്കിൽ ഇത് കണ്ടാൽ അവൻ ഇതിലാണ് കേട്ടോ വെള്ളം കുടിക്കുന്നത്, അവന് നല്ല ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ എനിക്കതിൽ അടുപ്പിലങ്ങ് വയ്ക്കാനുള്ളൊരു മനസ്സ് അനുവദിച്ചില്ല. അപ്പോൾ ഇപ്പം ഞാൻ അത് അടുപ്പിലൊന്നും വയ്ക്കാറില്ല കേട്ടോ. നല്ല രസമാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, അങ്ങനെ വാങ്ങിയതാണേ. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് പിന്നെ ആ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് ചോദിച്ചു. നമ്മൾ ആ തീയൊക്കെ പടർന്ന് എത്തിയപ്പോഴേ എണ്ണയെല്ലാം അവിടെ മൊത്തം അങ്ങ് തെറിച്ച് ഒരുമാതിരിയായി. അപ്പോൾ ഇനി സമയമുണ്ട്, ആരും എണീറ്റില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് പെട്ടെന്ന് അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി തുടച്ചിട്ടിട്ട് പിന്നെ നമുക്കവിടെ ഇരുന്നാൽ പിന്നെ കുക്കറിൽ ചോറുണ്ട്, പിന്നെ ഇനി എന്തെങ്കിലും മീൻ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഇനി സിനിമ കാണാൻ ഇരിക്കുമ്പം മീനെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ട് ഇരിക്കുക. അപ്പോൾ സിനിമ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീനും എന്തെങ്കിലും ഒരു പച്ചക്കറിയും വച്ചാൽ മതി. അച്ചാറുണ്ട്, പിന്നെ മുട്ട ഇരിപ്പുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കാം. പിന്നെ പാചകം അത്രയ്ക്ക് അങ്ങോട്ടില്ല, അതുകൊണ്ട് പെട്ടെന്നെല്ലാം ഒന്ന് വൃത്തിയാക്കി ഇടുമ്പോൾ മനസ്സിന് ഒരു സന്തോഷമാവും. നമ്മൾ സിനിമ കാണാനിരിക്കുമ്പോഴേ അതിൽ തന്നെ ശ്രദ്ധിച്ചിരിക്കാനും പറ്റിയില്ലെങ്കിൽ നമുക്ക് ആകെ ടെൻഷനായിരിക്കും. ഈ ഇനി അടുക്കളയിൽ ജോലിയുണ്ട്, അത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ആദ്യമേ നമ്മൾ അവധിയെന്ന് അറിയാത്തത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ എന്തായാലും ലേറ്റായിട്ട് എണീക്കുള്ളൂ. അവധിയെന്ന് നമ്മൾ രാ തലേദിവസം അറി അറിഞ്ഞിരുന്നെങ്കിൽ താമസിച്ച് എണീക്കുള്ളൂ. പിന്നെ ഇതെല്ലാം പിന്നെ താമസിച്ചായിരിക്കും നടക്കുന്നത്. അപ്പം എനിക്ക് സമയത്ത് ജോലിയും തീരില്ല, സിനിമയും കാണാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതും ഒരു കണക്കിന് നല്ലതായിരുന്നു എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തിരക്കിനിടയിൽ ഇങ്ങനെ ജോലി ചെയ്തിട്ട് പെട്ടെന്ന് അറിഞ്ഞപ്പം വിചാരിച്ചു, ഉഫ്, ഇത് കുറച്ച് സമയം മുന്നേ അല്ലെങ്കിൽ ഇന്നലെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരാശ്വാസമായേനെ എന്നൊക്കെ വിചാരിച്ചാണ് പിന്നെ ഞാൻ അങ്ങനെ നിന്നത്. അങ്ങനെ ഗ്യാസ് അടുപ്പും നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നിന്നപ്പോഴാണ് ഓരോരുത്തരായിട്ട് എണീറ്റു വന്നത്. അപ്പം എന്താ എന്ന് വിളിക്കാത്ത, മണി ഒൻപതരയായി. അപ്പോഴേ ഞാൻ പറഞ്ഞ് ഇങ്ങനെ സ്കൂൾ അവധിയായിരുന്നു, മെസ്സേജ് ഇട്ടിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ആരെയും വിളിക്കാത്തതെന്ന് വിചാ പറഞ്ഞത്. പിന്നെ അവരെല്ലാം ബ്രഷ് ചെയ്ത് കാപ്പി കുടിക്കാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പം ഞാനും ഇത് കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി കഴിച്ചിട്ട് നമുക്ക് സിനിമ കാണാമല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഞാൻ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് കഴിച്ചല്ലോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സിനിമ കാണാൻ ഇരിക്കുകയല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മക്കൾക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ചിപ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ പച്ചക്കായ ഉണ്ടല്ലേ, ഇത് നമ്മൾ സാധാ പച്ചക്കറിയിൽ കിട്ടുന്ന കായല്ല, നമ്മുടെ ഏത്തൻ കായ എന്ന് പറയില്ലേ, അത് ഇങ്ങനെ വാങ്ങിക്കുമ്പം ഞാൻ ഇടയ്ക്ക് രണ്ട് കായൊക്കെ ആണെങ്കിലും മതി, ഒരു കായായാലും മതി കേട്ടോ. നമ്മൾ ആ മക്കൾക്ക് മാത്രമാണെങ്കിൽ ഒരു പച്ചക്കായ ഉണ്ടെങ്കിലും നമുക്കത് പൊരിച്ച് കൊടുക്കാം, അത്രയും നല്ല ടേസ്റ്റാണ് നമ്മൾ വീട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് ഞാൻ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ വെള്ള എണ്ണ ഒഴിച്ച് ഇങ്ങനെ പച്ചക്കായ വെള്ളത്തിലൊന്നും ഇട്ട് വയ്ക്കാറില്ല കേട്ടോ, തൊലിച്ചിട്ട്. ഞാൻ പെട്ടെന്ന് എണ്ണ ഒഴിച്ച് ഇതൊന്ന് ചൂടാക്കാൻ വെച്ച്, എണ്ണ ചീനിച്ചട്ടിയിൽ ചൂടാക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ ഒരെണ്ണം ഒന്ന് തൊലിച്ചെടുക്കും, ഒന്നോ രണ്ടോ. ഇപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് തൊലിച്ച് വയ്ക്കുക. അപ്പം ഞാൻ രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം തൊലിച്ചെടുത്തിട്ട് ആ എണ്ണയിൽ അതങ്ങ് ഇങ്ങനെ എന്താ പറയുക, നമുക്കൊരു ഗ്രേറ്റർ ഉണ്ടല്ലോ, അതിട്ട് ഞാനങ്ങ് ഗ്രേറ്റ് ചെയ്താണ് ഇടുക കേട്ടോ. അപ്പോൾ ഈ പച്ച വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് നമ്മൾ എണ്ണയിലിടുകയാണെങ്കിൽ അത് ഭയങ്കര ഇങ്ങനെ സൗണ്ടും പൊട്ടിത്തെറിയൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ സാധാരണ ഒരു വീട്ടിലത്തേക്ക് കുറച്ചല്ലേ ആവശ്യമുള്ളൂ, അപ്പം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെ ഞാൻ പച്ചക്കായ എടുത്ത് തൊലിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലി പയറും കൂടെ ഇട്ട് വ തോരനൊക്കെ വയ്ക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ അതൊന്നും വയ്ക്കാൻ നിന്നില്ല. അപ്പം ഞാൻ തൊലിച്ചെടുത്തിട്ട് നമ്മുടെ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കും.
പിന്നെ കളറിന് വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴേ കറക്റ്റായിട്ട് നമുക്ക് ആ ചിപ്സിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ കിട്ടും. മറ്റില ആൾക്കാരിത് നമ്മളൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഉപ്പിൻ്റെ വെള്ളവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അതിനേക്കാളും നല്ല ടേസ്റ്റും എളുപ്പമായിട്ട് തോന്നിയത് എനിക്ക് ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് അത് കറക്റ്റ് ഉപ്പിൽ കിട്ടുകയും ചെയ്യും. മഞ്ഞ കളറൊക്കെ എല്ലായിടവും പിടിക്കും, കാണാനും നല്ല രസമായിരിക്കും. അങ്ങനെ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. എല്ലാം ഒരേ സൈസിൽ നമുക്ക് കിട്ടും. നമ്മൾ പത്ത് ഇരുന്നൂറും മുന്നൂറ് രൂപ അര കിലോയ്ക്കൊക്കെ നല്ല റേറ്റാണെന്ന് തോന്നുന്നു. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയുണ്ട്. അത്യാവശ്യം നല്ല പൈസ കൊടുക്കണം പുറത്തുനിന്നായിട്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ പച്ചക്കായൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം. ചായക്ക് പെട്ടെന്ന് എന്തെങ്കിലും കടികളൊക്കെ വേണമെങ്കിൽ ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം ഞാൻ ഇന്ന് സിനിമ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പെട്ടെന്ന് ഇതാകുമ്പം ഈസി അല്ലേ എന്ന് വിചാരിച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അത് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു മഞ്ഞ കളർ അങ്ങ് മാറുന്നതിന് മുമ്പേ അതങ്ങ് കോരിയെടുക്കുക കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് കിട്ടും. അല്ല ഒരു ബ്രൗൺ നിറം ആവുന്നേരം നിന്നാൽ നമ്മളതങ്ങ് കരിഞ്ഞു പോവും. ആ ചൂട് പിന്നെ കുറച്ച് സമയം ആ ചൂടങ്ങ് നിൽക്കുമല്ലോ. അപ്പോൾ ആ ചൂടിലിരുന്ന് കറക്റ്റ് പരുവത്തിൽ കിട്ടും. ആ മഞ്ഞ കളറിൽ തന്നെ ഇതൊന്ന് കോരി മാറ്റുക. നമ്മളിങ്ങനെ ഈ മിക്സ് ചെയ്യുമ്പോൾ തന്നെ അറിയാം, സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ഫ്രൈ ആയിന്ന്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കോരി മാറ്റുക, അല്ലെങ്കിൽ അത് കളറെല്ലാം മാറി ഒരു ഇതാവും. അങ്ങനെ ഞാൻ അതാ ഒരു മൂന്ന് കായിൽ ഇത് ഇത്രയും ചിപ്സാണ് കേട്ടോ റെഡിയാക്കി എടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചിപ്സാണേ. അപ്പോൾ ഇനി ചിപ്സ് റെഡിയാക്കി ഇനി ഞങ്ങൾ സിനിമ കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി സിനിമയെ കണ്ട അപ്പോൾ ഇപ്പം മഴ ഏകദേശം ഒന്ന് തോന്നിക്കണം. അല്ലെങ്കിൽ അതങ്ങനെയാണല്ലോ, നമ്മൾ പൊതുവേ ഇങ്ങനെ അവധിയൊക്കെ കൊടുക്കണ ദിവസം മഴ പ്രത്യേകിച്ച് കാണത്തില്ല. അപ്പോൾ ദാ ഒരുവിധം മഴ തോന്നി നിൽക്കണേ. ഇനി അങ്ങോട്ട് പെയ്യുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇനി ഞങ്ങളൊന്ന് സിനിമയെ കാണട്ടെ. അപ്പോൾ അടിപൊളി സിനിമയായിരുന്നു കേട്ടോ, സുമതി വളവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷവും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.